മളെ, ഇജ് പറഞ്ഞത് ശരി തന്നെയാണ്. എന്താ പോലെ ആൾക്കാരൊക്കെ ഓരോ കഥോളേ. എടി, ഇജ്ജ് അറിഞ്ഞ ഞങ്ങളെ അയൽവാസിയില് പുതിയ ആൾക്കാര് വന്നത്?
ഇല്ല.
ആ, എന്നാ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കണ്. മിഞ്ഞാന്ന് വന്നിക്കണ്. ഒന്ന് മുണ്ടും കൂടി ചെയ്യൂല മളെ. കണ്ടാലാണെങ്കിലും അവിടെ തിരിഞ്ഞാട് നടക്കും. നമ്മളെ അയൽവാസികളൊക്കെ അങ്ങനെ ചെയ്യാ. ഇത് ഏത് നാട്ടുകാരാണാവോ? ഏത് റുക്കി പറഞ്ഞീന്നു ആരൊക്കെ വരുന്നുണ്ട് ഓലാണ്? ആ, റുക്കിയ പറഞ്ഞ. ആ, ഓലെന്നെ. ഓല് ഏത് നാട്ടുകാരാന്ന് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല. ഇജ്ജ് ചോദിച്ചീന്നാ? പാലക്കാട്ടേരാണെന്നാണല്ലോ റുക്കിയ പറഞ്ഞത്. ഏ, പാലക്കാട്ടേരാണ്. ആ, അത് ശരി. എന്തായാലും ഒന്ന് മുണ്ടണും കൂടി ഇല്ല. ഓൾക്കൊരു മകളും ഉണ്ട്, ഇത്ര വണ്ണത്തിലൊരു സാധനം, ഒരു വീപ്പ കുറ്റി. അതിന്റെ അടുത്ത് കൂടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ പറക്കും. അജാതി വണ്ണാണ്. അള്ളാ, ആരാപ്പാടെ വർത്താനം പറഞ്ഞു? ഒക്കെ വേദന ആയിട്ട് വെച്ച. ആരാ അത്? കുഞ്ഞുമ്മ, ആരാടി അത്? ഇമ്മല്ല ചോദിക്കണ്. അതെ, ഇമ്മാക്ക് ഇനി എല്ലാതും അറിയണ്ടേ, ആരേന്നു എന്തേന്നു എന്താ പറഞ്ഞീന്നൊക്കെ. ഇജാണ് പോയിക്കോ, അതാ നല്ലത്. കുഞ്ഞുമ്മ, ആ, എന്നാ ജിന്ന വൈകുന്നേരം ആണ്ട് വായോ, എന്നാ ഞാനാട് ചെല്ലട്ടെ. ആ, ഞാനാണ്ട് വരണ്ട് കുറച്ച് കഴിഞ്ഞിട്ട്. ഇജാണ് ചെല്ലേ. ആ, പോയോ? ആരേനു ഇപ്പൊ കാണാനില്ല, പോവും ചെയ്തല്ല. തൊള്ളൊക്കെ ഇല്ലേത് പറയണ, ആരാണ് വന്നിക്കണ് എന്തിനാണ് വന്നിക്കണെന്നൊക്കെ. ഒരു പോത്ത് ഒതുങ്ങി അതിന്റെ ഉള്ളിലാണ് കിടന്നൂടെ? ഇല്ലാത്തൊരു സാധനം. അല്ലാ. ആ കുഞ്ഞുമ്മ, ആരാടി വന്നീന്ന്? ഈ തൊള്ളക്ക് ഇല്ലേതും അറിയണം.
ഇജെന്തോ ഒന്നും മുണ്ടാ നിക്കണ്, എന്താണ്? ആരെ വന്നീന്ന്? അതാ താഴത്തെ സെഫിയ വന്നതാണ്. എന്താണ് നിങ്ങക്ക് വേണ്ടത്? ഓള് എന്നിട്ട് എന്തോ ഓള് ഇന്നെ കണ്ടിട്ട് മുണ്ടാതെ പോയി. ആ, നിങ്ങളോട് മുണ്ടാൻ നിങ്ങക്ക് ചെവി കേക്കുവോ? ആദ്യം കണ്ണും കാണൂല ചെവിയും കേക്കൂല, പിന്നെ എന്ത് പറയാനാ? നിങ്ങൾ അവിടെ എവിടെയെങ്കിലും പോയിരിക്കാൻ നോക്കി. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അറിയണം നിങ്ങക്ക് 24 മണിക്കൂറും. ഒരു പാത്തൊന്ന് ഒതുങ്ങിയിരിക്കും നിങ്ങള്. മനുഷ്യന്മാർക്ക് ഒരു സ്വസ്ഥത തരും നിങ്ങള്. കുഞ്ഞുമ്മ പറഞ്ഞത് ശരിയാണ്. ആരായാലും ഇപ്പൊ എന്തൊക്കെ ചൂടേക്കോ, നല്ലപോലെ കണ്ണ് കാണും. ഇവിടെ ഒരു ഭാഗത്ത് കിടക്കാന്നല്ലാതെ ഒറ്റയ്ക്ക് ഇരുന്നിട്ടാണ് ആരേലും വന്നാല് വർത്താനം പറയാൻ. ആരും വർത്താനത്തിന് വരൂല. കുഞ്ഞുമാണെങ്കി ഒരു ഫോണായിട്ട് അവിടെ ഇരിക്കും ചെയ്യും. അല്ലാ. തൊണ്ടൊക്കെ വറ്റിയിട്ട് വെച്ച ഒരു തുള്ളി ചായന്റെ വെള്ളം കിട്ടിയില്ലെങ്കിൽ. അല്ലാ, ഈ ചർക്കാനാണ് വെച്ചാത്ത്. കുഞ്ഞുമ്മ, ഇച്ച് തുള്ളി ചായന്റെ വെള്ളം ഒന്ന് ഉണ്ടാക്കിക്ക. ഉമ്മാക്ക് തൊണ്ട വറ്റിയിട്ട് വെച്ച. ഞാനവിടെ കൊടുന്നു തരൂല നിങ്ങക്ക് ചായ. ഇത് കൊടുന്നു തരുന്നേ കാണാനില്ലായിട്ട് വന്നതാ ഞാന്. അനക്കറിയില്ല ഈ നേരായ തുള്ളി ചായന്റെ വെള്ളമൊക്കെ കുടിക്കണാണ്. ഒരു തുള്ളി വെള്ളം അവിടെ കൊടുന്നാട്ടിക്ക. ആ, ഞാനവിടെ കൊടുന്നേരാം. നിങ്ങളൊരു പാത്ത് പോയി ഇരുന്നോളി അവിടെ. മനുഷ്യന്മാരെങ്ങനെ മെനക്കെടുത്താ അങ്ങനെ വരണ്ട. തള്ളക്കൊരു പാത്ത് ഇരുന്നാ മതി. ഇങ്ങനെ മനുഷ്യന്മാർക്ക് ഒരു സ്വൈര്യം തരാതെ ഇങ്ങനെ നടക്കും. അല്ലാ, ചെക്കനാണെങ്കി ഒന്ന് വിളിച്ചണ ഒന്നും കാണാനില്ല. എന്താണാവോ തിരക്കിലേറ്റ് ആണെങ്കി കണ്ണും കാണുന്നില്ല. ഇതിലെങ്ങനെ വിളിച്ചാന്നും അറിയില്ല.
എന്തൊക്കെയാ ഞങ്ങളുണ്ട്. കുഞ്ഞുമ്മ, കുഞ്ഞുമ്മ, ആ ഇത് വരുന്നേ. ഇനിയിപ്പൊ എന്താണാവോ അടുത്തത്? കുഞ്ഞുമ്മ ഇപ്പൊ വരാന്ന്. എന്താണ് നിങ്ങക്ക് വേണ്ടത്? ഇജ് ഷാഫിക്ക് ഒന്ന് വിളിച്ചാട്ടിക്ക ഇതിന്ന്. ഒന്നൊന്നും വിളിച്ചിട്ടില്ലേ, 2-3 ദിവസമായി വിളിച്ചിട്ട്. എന്റെ കുട്ടിയുടെ സൗണ്ട് കേക്കാൻ പൂതി അയക്കണ് നിക്ക്. ഇക്കൊന്നും വെജ്ജ വിളിച്ചാനി. ഇന്ന് ഓൻക്കൊന്നും ഇങ്ങോട്ട് വിളിച്ചാ എന്തേലും വരുവോ? ഓൻ വല്ല തിരക്കിലും ഏക്കാരടി, അതേക്കാരം ഓൻ വിളിക്കാത്തത്. അല്ലെങ്കിൽ ഓൻ വിളിക്കും. ആ ഓൻ തിരക്കിലേക്കാരം, സംഭവം ശരിയാണ്. ഓൻ ഗൾഫിലൊക്കെ തന്നെ. ഓന് പെണ്ണുങ്ങളുണ്ടല്ലോ നാട്ടില്. നിങ്ങൾ നമ്മളോട് കൊടുന്ന് തള്ളിയതിന്റെ ശേഷം ഓൻ ആരെങ്കിലും ഒന്ന് വന്ന് നോക്കിക്കണ. എന്നെ കൊണ്ടൊന്നും വെജ്ജ വിളിക്കാൻ. വേണമെന്നുണ്ടെങ്കിൽ ഇരുന്നാട് വിളിച്ചൂടി. ഈ പെണ്ണ് എന്നാല് ഒന്ന് വിളിച്ചേരൂല്ല. ഞാൻ ഇങ്ങോട്ട് വിളിക്കന്നെ. അവന്റെ കുട്ടിയുടെ സൗണ്ട് ഒന്ന് കേക്കാൻ പൂതിയായി എനിക്ക്. കുഞ്ഞുമ്മ പറഞ്ഞ പോലെ തന്നെ ഓളൊന്ന് തിരിഞ്ഞു നോക്കണ പോലും ഇല്ലല്ലോ. ഇങ്ങനെ ഒരു തള്ളുണ്ടെന്നോ ഒന്നുമില്ല. അല്ലാ പടച്ചോനെ, എന്തിനാണ് ഇങ്ങനെ എല്ലാവർക്കും ഭാരമായിട്ട് ഇങ്ങനെ ഇട്ടിക്കണാണാവും. കുറച്ചേരം അവിടെ പോയി കിടക്കട്ടെ. എന്തോ കജ്ജും കാലൊക്കെ വിറക്കണുണ്ട്. തലൊക്കെ ചിറ്റണ പോലെ. അല്ലാ. കുറച്ചേരം കിടക്കട്ടെ. ഇനിയിപ്പൊ ചായ ഉണ്ടാക്കിയില്ലാന്നുണ്ടെങ്കി ഇപ്പൊ അതേക്കാരം. തള്ള വന്നേ മുതൽ മനുഷ്യന്മാർക്കൊരു സ്വൈര്യമില്ല. മകൻക്ക് വിളിച്ചായിട്ട വേജാറ്. ഒന്ന് ഒന്ന് കൊണ്ടുപോയിക്കൂടെ ഓനീക്ക്? അതും കൊണ്ടുപോയില്ല. മനുഷ്യന്മാർ പെരടിയിൽ ഇങ്ങനെ ഇട്ടെന്നെ. ഒരു 5-6 ദിവസം ഒന്ന് കൊണ്ടുപോയി നോക്കിയിട്ടുണ്ടെങ്കി എനിക്ക് എന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തൂടെ? ആ ഇല്ല, എന്ന് ഈ തള്ളനെ നോക്കി നടക്കലെന്നെ എനിക്ക് ഇതുണ്ടാവുള്ളൂ തോന്നുന്നുണ്ട്. വല്ലാത്തൊരു കഷ്ടം.
ഔത്തുക്ക് പോയിക്കണ? ആ, ഇവിടെ കിടന്നു കിടന്നിക്കണ. ഉമ്മ, ഇമ്മ, വിളിച്ചിട്ടോ ഉമ്മ, കുറച്ചോനെ വിളിച്ചിട്ട് മുണ്ടണിയല്ലോ. ഉമ്മ, കുറച്ചോനെ, ഇനിയിപ്പോ എന്താ കാട്ടുക? അപ്പേ ഉമ്മ. ആരപ്പാ വരുന്നേ? സുലു അല്ലേ? അല്ല മളെ, ഇജ്ജ് എവിടക്ക് എങ്ങനെ വാള വിട്ട പോലെ അങ്ങനെ മണ്ടണത്? എങ്ങണ്ടാണ്? അപ്പൊ ഇജ്ജ് കാര്യങ്ങളൊന്നും അറിഞ്ഞീലേ? ഇല്ല, എന്താ കാര്യം? നമ്മളെ ആയിച്ചാത്ത മരിച്ചത്രേ. ആ ആ, എപ്പോ? ഇതപ്പൊ കൊറച്ച് നേരത്തെ അത്ര. ഞാൻ നേരത്തെ ആയിക്കൂടെ പോകുമ്പോ എന്നോട് വർത്താനം പറഞ്ഞിന്ന് പാല് വാങ്ങി വരുമ്പോളേ. ആ പിന്നെ കൊറേ വിളിക്കും ചെയ്ത്. എനിക്കാണെങ്കി സമയമില്ലായിട്ട് ഞാൻ ഇങ്ങോട്ട് പോരും ചെയ്ത്. ഇപ്പൊ മരിച്ചിക്കണ് പറഞ്ഞിട്ട് ഇപ്പൊ വിളിച്ചറിഞ്ഞിന്ന്, കാക്ക വിളിച്ചതാ. അതെ, എന്നിട്ട് ആസ്പത്രിക്ക് കൊണ്ടുപോയിന്നത്രേ? ആ, ആസ്പത്രിക്ക് പോണ വയ്യാത്ര മരിച്ചിക്കണത്, കൊഴഞ്ഞ് വീണതാ അത്രേ. എന്നിട്ട് വേഗം കൊണ്ടുപോകും ചെയ്തിക്കണ്, അപ്പൊ തന്നെ മരിക്കും ചെയ്തിക്കണ്. ആ ആ, വല്ലാത്തൊരു കഷ്ടം. ഞാൻ ഇന്ന് കണ്ടേ, ഞാൻ ഇന്ന് രാവിലെ കണ്ടീന്നു. ഞാൻ മറ്റേ ഓളെ മകളോട് നിന്ന് വർത്താനം പറഞ്ഞപ്പോളേ ചോദിക്കണുണ്ട് ആരാണ് ആരാണ്. അപ്പൊ ഓളൊന്നും മുണ്ടും ചെയ്തില്ല, ഓളാണ് കേറി പോവും ചെയ്ത്. വല്ലാത്തൊരു കഷ്ടം തന്നെല്ലേ. ആ, ഞാനവിടെ വരാ. ആ, എന്നാ ഞാൻ അപ്പുറത്തു കൂടെ വരാ. ആ, എന്നാ ഇജ്ജ് അപ്പുറത്തു കൂടെ വായോ. ഇനിയിപ്പൊ കരഞ്ഞിട്ട് എന്താ കാര്യം? വരാനുള്ളത് വഴി തങ്ങൂലല്ലോ. ഇജ്ജ് കരയണ്ട. ഇജ്ജ് ഇനിയിപ്പൊ ആ കാര്യം ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് ഇനിയിപ്പൊ എന്താ ചെയ്യാ? പോയ ആൾക്കാര് തിരിച്ചു വരൂലല്ലോ.
അതന്നെ പറയണത്. ഇനിയിപ്പോ ഓളിങ്ങനെ നൊലോളിച്ചിരുന്നിട്ട് ഇപ്പൊ എന്താ കാര്യം? പടച്ചോനോട് ദുആ ചെയ്യാ, അതന്നെ ഇനിയിപ്പോ പറ്റുള്ളൂ. പോയ ആൾക്കാർ തിരിച്ചു വരുമൊന്നുമില്ല. ഇജ്ജ് ഇനി ഇങ്ങനെ കരഞ്ഞിങ്ങനെ ഇരിക്കണ്ട. കുടുംബങ്ങളൊക്കെ നേരത്തെ പോയില്ലേ? ആ, അല്ലടി, അന്റെ ആങ്ങള വന്നിട്ടില്ലേ?
ഇല്ല, ഓൻക്ക് ലീവ് കിട്ടിയിട്ടില്ല.
ഏ, ലീവ് കിട്ടിയിട്ടില്ലേ? അത് ശരി. എന്നപ്പ എന്തായാലും ഞാനാണ് പോട്ടെ. ഞാൻ ഇന്ന് ഇനി വൈകുന്നേരം വരണ്ട്. കാക്ക വരും ചെയ്യും ഇപ്പൊ ചോറിനെ. ആ, എന്നാ ഇജ്ജ് പോവാണെങ്കി ഞാനും ഉണ്ടെടി. എന്നാ ഞാനേ പിന്നെ വരണ്ട്, വൈകുന്നേരം വരണ്ട് ട്ടോ. ഞാൻ ഓളെ പിന്നാലാണ്ട് ഇറങ്ങട്ടെ. ശരി എന്നാ. ഓളിപ്പോ ഇങ്ങനെ കരഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം? ആ തള്ളനെ എന്തെല്ലാം ഇട്ട് കാട്ടീന്ന് ഓളും ഓളെ ആങ്ങളൊക്കെ. ആങ്ങളെ പിന്നെ തിരിഞ്ഞു നോക്കേ ഇല്ല. ഇവളെ തന്നെയാണ് സംഭവം. ശരിയാ, പെൻഷന്റെ പൈസ കിട്ടാൻ വേണ്ടിട്ട് മാത്രാണ് ആ തള്ളനെ നോക്കണത്. അതന്നെയടി പറയണത്. ഞാൻ ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ കണ്ടീന്നൂന്ന്. അപ്പൊ ഓള് പറഞ്ഞു, എന്താണ് ഇജ്ജ് വേഗം പൊയ്ക്കോ, ഇനിയിപ്പൊ ഉമ്മാക്ക് ഇനിയിപ്പൊ എല്ലേതും അറിയേണ്ടി വരും, ഇതിപ്പോ പൊയ്ക്കോ പിന്നെ പറഞ്ഞയച്ചതാണേ. ആ തള്ളനോട് ഒരു കാര്യം പറച്ചിലില്ല. അതന്നെ പറഞ്ഞത്. ആരാ വന്നൂന്ന് ഒന്നും അതിനോട് പറയില്ല. ഇനി ആരേലും എന്തെങ്കിലും ഒരു മുതല് കൊടുന്നോർത്താ അത് അതിന് തിന്നാൻ കൊടുക്കുവോ? അതും ചെയ്യൂല. അങ്ങനത്തെ ഒരു സാധനാണ് ഈ ഇവള്. ഇത് ഓളിപ്പോ ആൾക്കാര് കാണിക്കാൻ വേണ്ടിട്ട് ഇരുന്ന് നൊലോളിച്ച. ആ ഒരു പാവാണ്. അതിനാരും മുണ്ടാനും പറയാനൊന്നും ഇല്ലായിട്ടാണ് ഞമ്മളൊക്കെ ഇങ്ങനെ കാണുമ്പോ ഇങ്ങനെ വിളിക്കണത്. അതിന് ഓള് സമ്മതിക്കലില്ല. ഭയങ്കര സാധനം തന്നെയാണ് ഓള്. എന്നിട്ട് ഇപ്പൊ ഓള് ഇങ്ങനെ ഇരുന്ന് നൊലോളിച്ചിട്ട് ഇപ്പൊ എന്തേലും കാര്യമുണ്ടോ? ഞാൻ പിന്നെ അവിടുന്ന് ഒന്നും മുണ്ടായിരുന്ന എന്തുകൊണ്ടാ അറിയോ? ഇപ്പൊ ഒരു മരിച്ച പേരല്ലേ, ഇനിയിപ്പൊ ഞമ്മളത് പറഞ്ഞിട്ട് ഇനിയിപ്പോ അത് വലിയൊരു ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ മുണ്ടാതെ നിന്നതാണ്. ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് വേണം ഇങ്ങോട്ട് ഇത് പറയാൻ വെച്ചിട്ട് ഇറങ്ങിയതാണ്. വല്ലാത്ത ഭയങ്കര സാധനം. അതിനിട്ടിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് കാണണം. എന്താച്ചിട്ടാ ഒരു എവിടെയെങ്കിലും ഒന്ന് തുപ്പിയിട്ടുണ്ടെങ്കിൽ ആ വലിയ പ്രശ്നമാണ്. പിന്നെ അതേപോലെ ഒരു ബെഡിന്റെ ഇത് ബെഡ്ഷീറ്റ് ചുരുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. അതൊക്കെ ഓൾക്ക് പ്രശ്നമാണ്. പിന്നെ എങ്ങനെ അതിന് പടച്ചോൻ നേരത്തെ കൊണ്ടുപോയത് നന്നായുള്ളൂ. ആ, ഇങ്ങോട്ട് പോരി. എന്തിനാ അവിടെ ഇങ്ങനെ നിന്നിട്ട് ഒരു കാര്യമില്ല. ആ ഇജ്ജിക്ക് പറയണേന്റെ മുന്നേ തന്നെ അറിയാം. ഓളെ സ്വഭാവം നന്നായിട്ട് അറിയാം. ഞാൻ എന്തോ ഒരു ആവശ്യത്തിന് ആയിക്കൂടെ പോകുമ്പോ ഓളെ കണ്ടു വർത്താനം പറഞ്ഞു. ആ പാവം ഇങ്ങനെ ജനലിന്റെ ഉള്ളിൽ കൂടെ നോക്കിക്കണത് ഞാൻ കണ്ടീന്ന്. പിന്നെ ഓള് എന്നോട് നിങ്ങൾ വേഗം പൊയ്ക്കോളി പറഞ്ഞപ്പോ അങ്ങനെ പോന്നതാ. ഇനിയിപ്പോ ഓളെ ഇഷ്ടമില്ലാതെ ഇപ്പൊ ഇനി നമ്മള് വർത്താനം പറഞ്ഞു എന്നുള്ള ആ ഒരു പ്രശ്നം വേണ്ടല്ലോ, അത് വിചാരിച്ചിട്ട് പോന്നതാ. ഇപ്പൊ എത്ര പെട്ടെന്ന് പടച്ചോൻ കൊണ്ടുപോകുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല.
ആ പാവം, ഞാൻ ഇന്ന് പാലേറ്റ് പോകുമ്പോ ആ പാവം എന്നെ കൊറേ വിളിച്ചു. അപ്പൊ എനിക്ക് ആരോ ആ എന്റെ അമ്മായി വന്നീന്ന്. അപ്പൊ അമ്മായി വന്നിക്കണ് പറഞ്ഞിട്ട് ഞാൻ വേഗം പോവേന്ന്. അതിന്റെ ഇടയിലാണ് അത് വിളിച്ചേ ഇന്നെ. അപ്പൊക്ക് നേരല്ല അങ്ങോട്ട് ഞാൻ വേഗം മണ്ടേന്ന്. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും വർത്താനം പറഞ്ഞിട്ട് തന്നെയായിരുന്നു. പാവാണ് അത്. കൊറേ അനുഭവിച്ചിക്കണ് ഇവിടെ നിന്നിട്ട്. പടച്ചോൻ നേരത്തെ കൊണ്ടുപോയത് നന്നായുള്ളൂ. ഓ, എന്നിട്ട് നിങ്ങൾ ഇനി വൈകുന്നേരം വരുന്നുണ്ടോ? ഞാൻ വരുന്നില്ലടി വൈകുന്നേരത്ത്. എനിക്ക് നൂറ് കൂട്ടം പണികളുണ്ട് വൈകുന്നേരത്ത്. ഇപ്പൊ ഇജ്ജ് പറഞ്ഞ പോലെ അവിടുന്ന് അങ്ങട് വരും വേണ്ടേ. ഞാൻ വരുന്നില്ല. പിന്നെ ഇബല് കടയിന്ന് ചെക്കൻ വരും ചെയ്യും. ആ കാരണാണ്. ഇപ്പൊ നമ്മളിപ്പോ വന്നിട്ട് ഇപ്പൊ എന്താ കാര്യം? ഓളാ സ്വഭാവം ഞമ്മളെ മുന്നിൽ നിന്നിട്ട് ആ നൊലോളിച്ചണൊന്നും നോക്കണ്ട. ആ, ഞാനും വരുന്നൊന്നുമില്ല. ഇനിയിപ്പോ എപ്പോഴെങ്കിലൊക്കെ വരണം. വൈകുന്നേരത്തൊന്നും വരലിറക്കൂല. മക്കളെ ഒറ്റക്കാക്കിട്ട് ആ നേരത്തൊന്നും നിനക്ക് അവിടുന്ന് വരാൻ പറ്റൂല. എന്നാ പോവാ. ആ, നടക്കൂടുന്ന. നല്ല മഴയും ചാറുന്നുണ്ട്. കൊടയാണെങ്കി അതും ഉടുത്തിട്ടില്ല. എന്തിനാണ് ഞാൻ എന്തൊക്കെ കാട്ടിക്കൂട്ടിന്റെ ഉമ്മാനെ. നല്ലപോലെ നോക്കി മരിപ്പിക്കാനും പറ്റിയിട്ടില്ല എനിക്ക്.